രാജ്യം വലിയൊരു രാഷ്ട്രീയ നാടകത്തിന് കഴിഞ്ഞ ദിവസം വേദിയായിരുന്നു. ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മതേതര ഭാരതത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ദൃശ്യങ്ങൾ ഇന്ത്യയിലെ ഏതാണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ലൈവ് ടെലികാസ്റ്റായി ജനങ്ങളിലെത്തിച്ചിരുന്നു. ഇന്നാണ് അതിൻ്റെ വാർത്തകൾ പത്രങ്ങളിൽ വന്ന ദിവസം. പത്രധർമ്മത്തെക്കുറിച്ചും മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നിരന്തരം സംസാരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സംഘപരിവാറിന് വഴിപ്പെടുന്നതെന്നും എങ്ങനെയാണ് സംഘപരിവാറിന് വിധേയപ്പെടുന്നതെന്നും തെളിവാണ് ഇന്നത്തെ KERALA ത്തിലെയും ഇംഗ്ലീഷ് മാധ്യമങ്ങളിലെയും പ്രധാന തലക്കെട്ടുകൾ. ആ പ്രധാന തലക്കെട്ടുകളിൽ അവരുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ വിധേയത്വവും വ്യക്തമായി അവർ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് മാതൃകയായ ഒരു മലയാള പത്രമുണ്ട്, സർക്കുലേഷനിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ദേശാഭിമാനി. ദേശാഭിമാനി അതിൻ്റെ രാഷ്ട്രീയവും പത്രധർമ്മവും എല്ലാം വളരെ വ്യക്തമായി തെളിയിച്ച ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. ഇന്ന് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ് തലക്കെട്ട് തന്നെ വോട്ട് പ്രതിഷ്ഠ എന്നാണ്. ബാബറി മസ്ജിദിന്റെ തകർക്കപ്പെടുന്നതിന്റെ ഒരു ചിത്രം കൂടി ഈ രാമക്ഷേത്ര ഉദ്ഘാടന ചിത്രത്തിനൊപ്പം വളരെ വലിപ്പത്തിൽ ദേശാഭിമാനി നൽകുന്നുണ്ട്. ദേശാഭിമാനി മറ്റൊരു വാർത്ത കൂടി പ്രധാനമായി അതിൻ്റെ മുൻ പേജിൽ നൽകിയിട്ടുണ്ട്. അത് മധ്യപ്രദേശിൽ ഈ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ നടന്ന അതിക്രമത്തിന്റെ ചിത്രങ്ങളും വാർത്തയുമാണ്. ഈ വാർത്ത എടുത്തു പറയാൻ കാരണം ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട മലയാള പത്രത്തിലും ഈ വാർത്ത ഫ്രണ്ട് പേജിൽ പോയിട്ട് ഉൾ പേജിൽ പോലും ഒരു വാർത്താ പ്രാധാന്യമുള്ള വാർത്തയായി വന്നിട്ടില്ല. ഇനി രണ്ടാമത് KERALA ത്തിലെ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പത്രം മലയാള മനോരമ. പത്രധർമ്മത്തെക്കുറിച്ച് നിരന്തരം വാചാലരാവുന്നവരുടെ മനോരമ. ആ മനോരമ ഇന്ന് ഫ്രണ്ട് പേജിൽ നൽകിയ തലക്കെട്ട് കണ്ണ് തുറന്ന് രാംലല്ല എന്നാണ്. കണ്ണ് തുറന്ന് രാംലല്ല. ayodhya രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്. മുഖ്യ യജമാനനായി മോദി ആദ്യം ആരതി ഒഴിഞ്ഞു. ബാലൻസിംഗ് എന്നോണം മനോരമ അസമിൽ രാഹുൽ ഗാന്ധിയെ ക്ഷേത്ര സന്ദർശനത്തിൽ നിന്നും തടഞ്ഞ വാർത്ത ഒരു നൽകി നൽകുന്നുണ്ട്. അതോടൊപ്പം ഒരു മതസൗഹാർദ്ദത്തിന്റെ വാർത്ത കൂടി നൽകി മനോരമ അവരുടെ പത്രധർമ്മം പൂർത്തിയാക്കി. മനോരമയ്ക്ക് ബാബറി മസ്ജിദ് ഓർമ്മയില്ല. മനോരമയ്ക്ക് മറ്റ് ഈ നടന്ന രാഷ്ട്രീയ നാടകത്തെക്കുറിച്ച് ഒരഭിപ്രായവുമില്ല. പകരം രാം ല കൺ തുറന്ന് രാം ലല്ല എന്ന് മാത്രമാണ് മനോരമയുടെ തലക്കെട്ട്. ഇനി KERALA ത്തിൽ സർക്കുലേഷനിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇതേ രാമപ്രതിഷ്ഠ ചടങ്ങുകളുടെ പരസ്യം മുൻ പേജിൽ നൽകി വാർത്താ പ്രാധാന്യം നേടിയിരുന്ന, വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മാതൃഭൂമി പത്രം ഇന്നിത് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് പരിശോധിക്കുകയാണെങ്കിൽ മാതൃഭൂമിയുടെ ഇന്നത്തെ തലക്കെട്ട് തന്നെ സമർപ്പണമെന്നാണ്. സമർപ്പണം, രാമക്ഷേത്രം തുറന്നു, സരയൂ തീരത്ത് ദീപാവലി.
പൊലിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി പൊലിപ്പിച്ച് നൽകാവുന്ന ഭംഗിവാക്കുകളുടെ പരമാവധി നൽകിക്കൊണ്ട് ആ വാർത്തയെ ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി രാമക്ഷേത്ര വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരു വലിയ ഫോട്ടോ കൂടി നൽകുന്നുണ്ട്. മനോരമ ചെയ്ത അതേ ബാലൻസിങ് മാതൃഭൂമിയും നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ ക്ഷേത്ര ദർശനത്തിന് തടഞ്ഞതിൻ്റെ വാർത്ത ഒരു ഓരത്തിൽ ഫ്രണ്ട് പേജിൽ നൽകാൻ മാതൃഭൂമി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ മാധ്യമധർമ്മം പൂർത്തിയായി എന്ന ബോധത്തോടെ ഇതിലും എവിടെയും ക്ഷേ നടന്ന ചടങ്ങിനെ കുറിച്ച് ശങ്കരാചാര്യന്മാരുടെ വിമർശനമോ അല്ലെങ്കിൽ നടന്ന ചടങ്ങിനെ കുറിച്ച് ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയതിനെ കുറിച്ചുള്ള വിമർശനമോ യാതൊന്നുമില്ല. പകരം ചടങ്ങ് കൃത്യമായി അതിൻ്റെ ഏറ്റവും ഭംഗിയിൽ റിപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമായിരുന്നു മാതൃഭൂമിയുടെ ഏക ചുമതല എന്ന് തോന്നുന്നു. ഇനി മറ്റ് ഇംഗ്ലീഷ് പത്രങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ KERALA ത്തിലെ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള, ഏറ്റവും കൂടുതൽ പേർ വളരെ പ്രാധാന്യത്തോടെ വായിക്കുന്ന ഒരു ദേശീയ ദിനപത്രമാണ് the Hindu. The ഹിന്ദുവിൻ്റെ ഇന്നത്തെ തലക്കെട്ട് rituals done, P M calls it a historic day എന്നാണ്. ചടങ്ങുകൾ നടന്നു, പ്രധാനമന്ത്രി ഇതിനെ ചരിത്ര ദിവസമെന്ന് വിളിച്ചു എന്നാണ് അവരുടെ തലക്കെട്ട്. മറ്റ് വാർത്തകളൊന്നും തന്നെ അവർ ഇന്ന് ഫ്രണ്ട് പേജിൽ നൽകിയിട്ടില്ല. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി അവർ നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെയും രാമവിഗ്രഹ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെയും ഒരു ചിത്രം സഹിതം ഒരുപക്ഷെ ഏറ്റവും ശക്തമായ, ഏറ്റവും നിഷേധാത്മകമായ ഒരു ഹെഡ്ലൈൻ എഴുതുമെന്ന് പ്രതീക്ഷിച്ച പത്രമായിരുന്നു ഹിന്ദു. പക്ഷേ ഹിന്ദുവിൽ നിന്ന് അതൊന്നും ഉണ്ടായില്ല. തികച്ചും മാന്യമായ, ഏറെ ഭംഗിവാക്കുകളൊന്നും ഉപയോഗിക്കാതെ കൃത്യമായി കാര്യം റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ഹിന്ദു ചെയ്തിരിക്കുന്നത്. അതേസമയം ടൈംസ് ഓഫ് ഇന്ത്യ KERALA ത്തിൽ ഒരുപാട് വരിക്കാരുള്ള ഏറെ പ്രചാരമുള്ള ഒരു ഇംഗ്ലീഷ് പത്രമാണ് ടൈംസ് ഓഫ് ഇന്ത്യ. ഇതൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ തലക്കെട്ട് തന്നെ Dev to Desh Ram to Rashtra P M. പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ്, ദേവനിൽ നിന്നും ദേശത്തിലേക്ക്, രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്ക്. ഇതാണ് ഇന്ന് തലക്കെട്ട് നൽകാൻ ഏറ്റവും നല്ല വാക്കുകളായി ടൈംസ് ഓഫ് ഇന്ത്യക്ക് തോന്നിയത്. ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് രാമവിഗ്രഹത്തെക്കുറിച്ചും മറ്റും വളരെ വിപുലമായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അവരുടെ ഫ്രണ്ട് പേജിൽ തന്നെ. മറ്റൊന്നും തന്നെ രാഹുൽ ഗാന്ധിയെ ക്ഷേത്ര സന്ദർശനം തടഞ്ഞതോ അല്ലെങ്കിൽ മധ്യപ്രദേശിൽ ക്രൈസ്തവർക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണമോ ഒന്നും തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വാർത്തയല്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി മറ്റൊരു പത്രം നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫ്രണ്ട് പേജിലെ തലക്കെട്ടെന്ന് പറയുന്നത് epoch making moment says Modi as a Ram back in abode.
യുഗനിമിഷം മോദി പറയുന്നു, രാമൻ വീണ്ടും അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ തിരിച്ചെത്തുമ്പോൾ എന്നതാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ തലക്കെട്ട്. ഇന്ത്യൻ എക്സ്പ്രസും മറ്റ് വാർത്തകളൊന്നും തന്നെ ഫ്രണ്ട് പേജിൽ വലിയ പ്രാധാന്യത്തോടെ നൽകിയിട്ടില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്. അത് നൽകാവുന്ന ഏറ്റവും വലിപ്പത്തിൽ ഏറ്റവും മികച്ച ചിത്രങ്ങളോടെ തന്നെ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആറോളം മാധ്യമങ്ങൾ നമ്മൾ പരിശോധിച്ചു. അതിൽ ദേശാഭിമാനി മാത്രമാണ് വസ്തുനിഷ്ഠമായി പത്രധർമ്മത്തിന് നിരക്കുന്ന തലക്കെട്ടുകളോടെ ചരിത്രം മറക്കാതെ കൃത്യമായി റിപ്പോർട്ടിംഗ് നടത്തിയ ഏക പത്രം ദേശാഭിമാനിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബാക്കി മലയാള പത്രങ്ങളായാലും ഇംഗ്ലീഷ് മാധ്യമങ്ങളായാലും വിധേയപ്പെടലിൻ്റെ പുതിയ തലങ്ങൾ അവർ രചിക്കുന്നു എന്നതാണ് ഇന്നത്തെ റിപ്പോർട്ടിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ്. എങ്ങനെ ഇന്ത്യ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്തെത്തി എന്നതിൻ്റെ തെളിവ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഒക്കെ പിന്നിലായി ഇന്ത്യ എങ്ങനെ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്ത് മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിലെത്തി എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ റിപ്പോർട്ടിങ്ങുകൾ. ഈ റിപ്പോർട്ടിങ്ങുകൾ ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരുടെ പക്ഷത്താണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ നിൽക്കുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.